അധികാര കസേരയ്ക്ക് വേണ്ടിയുള്ള ഭരണമാണ് ആലിപ്പറമ്പ് പഞ്ചായത്തിൽ നടക്കുന്നതെന്ന് പ്രതിപക്ഷാംഗവും സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗവുമായ സി ബാലസുബ്രഹ്മണ്യൻ. പ്രസിഡന്റുമാർ മാറി വരികയല്ലാതെ പഞ്ചായത്തിൽ ഒരു പ്രവർത്തനവും നടക്കുന്നില്ല. ലീഗിന്റെ അധികാര സ്ഥാനത്തേക്കുള്ള മത്സരമാണ് അവിശ്വാസ പ്രമേയത്തിലൂടെ നടക്കുന്നതെന്നും ബാലസുബ്രഹ്മണ്യൻ പറഞ്ഞു.
ഇവിടെ ഈ അവിശ്വാസ പ്രമേയം പരിഗണിക്കുമ്പോൾ നമ്മുടെ പഞ്ചായത്തിലെ വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളല്ല ഈ അവിശ്വാസ പ്രമേയത്തിന്റെ ഭാഗമായിട്ട് വരുന്നത്. അധികാര സ്ഥാനത്തേക്കുള്ള ഒരു മത്സരത്തിന്റെ ഭാഗമായി മുസ്ലിം ലീഗിന്റെ ആളുകൾക്കൊക്കെ തന്നെ പ്രസിഡന്റായി കുറച്ചു കാലമെങ്കിലും ആ സ്ഥാനത്തിരിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടും അവരുടെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ കൊണ്ടുമാണ് ഇവിടെ പിന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആലിപ്പറമ്പിൽ മാത്രമല്ല, മലപ്പുറം ജില്ലയിലെ ലീഗ് ഭരിക്കുന്ന പഞ്ചായത്തുകളിലും ഈ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗം പോലും ചേരുന്നില്ലെന്നും ബാലസുബ്രഹ്മണ്യൻ പറഞ്ഞു.
അവർ പോലും പങ്കെടുക്കുന്ന ഒരു സമിതി കൃത്യമായി കൂടാൻ കഴിയാത്ത തരത്തിലേക്ക് ഈ പഞ്ചായത്തിന്റെ ഭരണസമിതി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആലിപ്പറമ്പ് പഞ്ചായത്തിൽ മാത്രമല്ല, മലപ്പുറം ജില്ലയിൽ UDF ഭരണം നടക്കുന്ന മിക്ക പഞ്ചായത്തുകളിലും ഈ തരത്തിലുള്ള ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതേ ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ആലിപ്പറമ്പ് പഞ്ചായത്തിലേക്കും വന്നിട്ടുള്ളത്. എന്തായാലും ഈ ഒരു നാടിന്റെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടോ വികസനവുമായി ബന്ധപ്പെട്ടിട്ടോ അല്ല ഇത്തരത്തിലൊരു അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും ബോധ്യപ്പെടുന്നതാണ്. ഈ നാട്ടിലൊരു വികസനവും നടത്താൻ കഴിയാതെ ഈ അധികാര കസേരയിലേക്കുള്ള മത്സരമായി UDFന്റെ ഭരണം ആലിപ്പറമ്പിൽ മാറി എന്നുള്ളതാണ് ഇവിടെ പിന്നെ വ്യക്തമാക്കുന്ന ഒരു ചിത്രം.
ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യം നീക്കം ചെയ്യുന്നതിന് നടപടിയെടുക്കുകയോ ഇവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനോ ഇതുവരെ പഞ്ചായത്ത് ഭരിക്കുന്നവർക്ക് സാധിച്ചിട്ടില്ല. പഞ്ചായത്ത് കെട്ടിടം ഉൾപ്പെടെ ശോചനീയാവസ്ഥയിലാണ്. തെരുവുവിളക്ക് പരിപാലനം, റോഡ് നവീകരണം എന്നിവയിലും ലീഗിന്റെ ദീർഘകാല ഭരണം കൊണ്ട് സാധിച്ചിട്ടില്ലെന്നും പ്രതിപക്ഷാംഗവും സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗവുമായ സി ബാലസുബ്രഹ്മണ്യൻ പറഞ്ഞു.
ആലിപ്പറമ്പ് പഞ്ചായത്തിൽ വികസനത്തിന്റെ ഒരു മാതൃക പോലും കാണിച്ചു കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഇവിടെ ഉള്ളത് എന്നുള്ളത് ഏവർക്കും തിരിച്ചറിയാൻ കഴിയും. നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം UDFന്റെ മൂന്നാമത്തെ പ്രസിഡന്റ് സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു മത്സരമാണ് ഇവിടെ ഈ പ്രമേയത്തിന്റെ ഭാഗമായിട്ട് കാണാൻ കഴിയുന്നത്. ഈ പഞ്ചായത്തിൽ പ്രസിഡന്റുമാർ മാറി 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 വരിക എന്നല്ലാതെ എന്തെങ്കിലും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വികസന പ്രവർത്തനം ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ കഴിയാത്ത തരത്തിലേക്ക് ഈ ഭരണസമിതി തരം താഴ്ന്നു പോയിട്ടുള്ള സാഹചര്യമാണ് ഏവർക്കും കാണാൻ കഴിയുക. ഹരിതകർമ്മസേന അംഗങ്ങൾ കളക്ട് ചെയ്തിട്ടുള്ള അജൈവ മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ MCFൽ കൊണ്ടിട്ട് അത് അവിടുന്ന് മാറ്റി കൊണ്ടുപോകാൻ കഴിയാത്ത തരത്തിൽ വലിയ ഒരു മലയായി രൂപപ്പെട്ടുള്ള സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുക.
ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളോ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങളോ ഏർപ്പെടുത്താതെ ഒരു താൽക്കാലിക ഷെഡിലാണ് പ്രവർത്തനം നടക്കുന്നത്. വീടുകളിൽ നിന്നും കൃത്യമായിട്ട് അതുകൊണ്ട് തന്നെ ഈ തരത്തിൽ മാലിന്യം ശേഖരിക്കുന്നതിന് വേണ്ടി കഴിയുന്നില്ല. ദീർഘകാലമായി UDF ഭരിക്കുന്ന ഒരു പഞ്ചായത്തിന്റെ ഓഫീസ് കെട്ടിടങ്ങൾ പിന്നെ പൊളിഞ്ഞ് വാതിലൊക്കെ തന്നെ വീഴാറായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. അതിന് ഫണ്ട് വയ്ക്കുന്നതിന് വേണ്ടി അത് അല്ലെങ്കിൽ ആ തരത്തിലൊരു പിന്നെ ഓഫീസ് പുനരുദ്ധാരണം അല്ലെങ്കിൽ നല്ലൊരു കെട്ടിടം ഉണ്ടാക്കുന്നതിന് വേണ്ടി കഴിയാത്തൊരു ഭരണസമിതിയാണ് ഇപ്പോഴും ആലിപ്പറമ്പ് പഞ്ചായത്ത് തുടരുന്നത് എന്നുള്ളതാണ് അതൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. ഇവിടെ അടാട്ട് മോഡല് കൊണ്ടുവരിക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് ഭരണസമിതി തീരുമാനമെടുത്ത് 2022-ൽ അടാട്ട് മോഡൽ തെരുവുവിളക്ക് പരിപാലനം നടപ്പിലാക്കി. ഇത് അടാട്ടുമല്ല ആലിപ്പറമ്പും അല്ല എന്നുള്ള തരത്തിലേക്ക് അത് മാറിക്കഴിഞ്ഞു. ഇപ്പോഴും നമ്മുടെ തെരുവുകളിൽ നടന്നു കഴിഞ്ഞാൽ വിളക്കുകളൊന്നും തന്നെ കത്താതെ അന്ധകാരത്തിൽ കിടക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് തിരിച്ചറിയാൻ കഴിയുക.
പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കണമെന്ന മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശം പാലിക്കാത്തതിനാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT അഫ്സലിനെ ലീഗിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. തുടർന്നാണ് UDF അവിശ്വാസ പ്രമേയം നൽകിയത്. 25-ന് രാവിലെ 11-ന് പ്രമേയം അവതരിപ്പിക്കും. 21 അംഗ ഭരണസമിതിയിൽ മുസ്ലിം ലീഗ് 13, കോൺഗ്രസ് 1, CPM 7 എന്നിങ്ങനെയാണ് കക്ഷിനില. CCN Perinthalmanna.